കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ചതയ നക്ഷത്രം. ചതയ നക്ഷത്രത്തിലെ ആളുകൾക്ക് നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ കാഴ്ചയിൽ ശാന്തരായിട്ടുള്ള സ്വഭാവക്കാരാണെങ്കിൽ തന്നെയും പലർക്കും കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇവർക്ക് ദശാനാഥൻ ഇവരുടെ ജനനം രാഹുർദശയിലാണ്. അതിനുശേഷം രാഹുർദശ ഏതാണ്ട് 9 വയസ്സ് വരെയാണ് ഇവർക്ക് ജനനം നിൽക്കുന്നത് ജ്യേഷ്ഠദശ. അത് കഴിഞ്ഞാൽ വ്യാഴമാണ്. വ്യാഴം കഴിഞ്ഞാൽ ശനിയാണ്. ശനി കഴിഞ്ഞ ബുധനാണ്. ബുധൻ കഴിഞ്ഞ കേതുർദശയാണ്. കേതുർദശ കഴിഞ്ഞ ശുക്രദശയാണ്. ക്രമത്തിൽ ഏതാണ്ട് 83 വയസ്സുകൊണ്ട് ശുക്രദശാകാലം തീരുന്നു എന്നാണ് കണക്കുകൂട്ടൽ. അപ്പം അതുകൊണ്ട് ദശാനാഥൻ രാഹുവാണ്. അതുകൊണ്ട് ഇവർക്ക് വരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ മൂത്രാശയ രോഗങ്ങളാണ്, ശ്വാസകോശമായിട്ട് സംബന്ധിച്ചുള്ള അസുഖങ്ങൾ. അത് കൂടുതലും രാഹുർദശാകാലത്തിലാണ് ഈ അസുഖങ്ങളൊക്കെ ഇവർ കൂടുതലായിട്ട് നേരിടുന്നത്. പ്രമേഹമൊക്കെ മുൻജന്മദോഷം കൊണ്ടും കൂടെ വന്നു ചേരുന്നതാണ്. വിഷമജ്വരം, അതായത് നിങ്ങൾക്ക് പനി വന്നാൽ തന്നെ പനി മാറാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ വാതരോഗങ്ങൾ, സന്നിപാത ജ്വരങ്ങൾ, ആമവാദം, നമ്മുടെ കാലിലും കയ്യിലും സന്ധികളിലൊക്കെ ഇങ്ങനെ വന്ന് നീര് കെട്ടി കിടക്കുന്ന ഒരു രോഗമാണത്. കാലിലെ അസ്ഥികൾക്കും മാംസപേശിക്കൊക്കെ ബലഹീനത അനുഭവപ്പെടുക, നെഞ്ചുവേദന ഉണ്ടാവുക, കാര്യമില്ലാത്ത കാര്യത്തിൽ നെഞ്ചുവേദന അനുഭവപ്പെടുക, ഇങ്ങനെ തുടങ്ങിയ രോഗങ്ങളൊക്കെ നിരന്തര ശല്യം ചെയ്യുകയും ഈ ശുക്രദശാകാലത്ത് നിങ്ങൾക്ക് ആദ്യത്തിൽ കുഴപ്പമില്ല, മധ്യത്തിൽ നിങ്ങൾക്ക് ചില ഈ രോഗാതി ദുരിതങ്ങൾ സാമാന്യേന നല്ലതായിരിക്കും ജാതകം നോക്കുമ്പോൾ, എങ്കിൽ തന്നെയും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ശുക്രദശാകാലത്ത് കേതു അപഹാരത്തിലും ശനി അപഹാരത്തിലും നിങ്ങൾക്ക് ഈ പറയുന്ന രോഗങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണമില്ലാതെ ഒരു നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിരക്കണക്കിന് രൂപ നമ്മൾ അതിനുവേണ്ടി മുടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഈ പറയുന്ന സമയം ഒന്ന് നോക്കിയിട്ട് ശുക്രദശയിലെ കേതുവിൻ്റെ അപഹാരവും ശനിയുടെ അപഹാരവും വരുമ്പോൾ ഇന്ന അസുഖങ്ങളൊക്കെയാണ് എനിക്ക് ഉണ്ടാകുന്നത് എന്ന് കണ്ടുകൊണ്ട്, ഹൃദയപീഡയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യമില്ലാത്ത കാര്യമാണെങ്കിൽ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി മസ്റ്റാണ്. അപ്പോൾ ഇതിന് മുൻപ് നമ്മളിത് കണ്ടുപിടിക്കുക, എന്നിട്ട് അത് ചെയ്യുക. അതിന് വേണ്ട ചെറുതായ രീതിയിലുള്ള പരിഹാരങ്ങളാണെങ്കിൽ അത് ചെയ്ത് വഴിപാടുകളും ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പോയിട്ട് മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് രോഗം മാറും. രോഗം മാത്രം മാറാൻ മന്ത്രം ഇതുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ പോകണം, മരുന്ന് വാങ്ങിക്കണം. പക്ഷെ അതിന് മുൻപ് എനിക്ക് ഈ അസുഖം വന്നത് പ്രശ്നമൊന്നുമില്ല, ഇതാണ് അത് വരാൻ എൻ്റെ ജാതകത്തിൽ എൻ്റെ നക്ഷത്രപ്രകാരം അല്ലെങ്കിൽ ജാതകപ്രകാരം എൻ്റെ ദശാനാഥ പ്രകാരം എനിക്ക് ഈ രോഗം വരേണ്ടതാണ് എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് നിങ്ങൾ പോയിട്ട് മരുന്ന് കഴിക്കുക. രോഗം വരുമെന്ന് പറഞ്ഞ് ആരും റെഡിയായിട്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്, വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കുക. അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. അതറിയാനുള്ള പ്രതിവിധിയാണ് നമ്മൾ ഈ പറഞ്ഞത്. നിങ്ങളുടെ ജനിക്കുമ്പോൾ കൂടെ പോരുന്ന ജാതകം നിങ്ങൾ പരിശോധിക്കുക, അതിൽ വ്യക്തമായിട്ട് പറഞ്ഞു വച്ചിട്ടുണ്ടാവും എന്തൊക്കെയാണ് നിങ്ങൾക്ക് സംഭവിക്കാനുള്ളത്. അപ്പോൾ അതിനെ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറയുന്ന പോലെ അതിന് വേണ്ടതായ പരിഹാരങ്ങൾ നിങ്ങൾ ചെറിയ തോതിൽ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ദൈവത്തിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം പറഞ്ഞു തരും. എന്തൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഇന്ന സമയമാണ്, ഇന്ന സമയത്ത് ഇന്ന ഇന്ന രോഗങ്ങൾ. അപ്പോൾ ചിലർ പറയും എനിക്ക് രോഗമൊന്നും ഉണ്ടായില്ല, കുഴപ്പമൊന്നുമില്ല. എന്തുകൊണ്ടാണ് കുഴപ്പമില്ലാത്ത? ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയും വഴിപാടും അമ്പലത്തിൽ പോക്കും നേരത്തെ ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ട് നിങ്ങൾക്കതൊന്നും കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. യഥാവിധി വഴിപാടുകളും പരിഹാരങ്ങളും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.